ഇനി ബാക്കിയുള്ള പതിമൂന്ന് ഇസ്രായേൽ ബന്ദികളുടെ മൃതദേഹങ്ങൾ കണ്ടെത്താൻ ഗസയിൽ ഊർജിതമായിട്ടുള്ള തിരച്ചിൽ നടക്കുകയാണ്. റെഡ് ക്രോസ് ഉൾപ്പെടെയുള്ള സന്നദ്ധ സംഘടനകൾ ഇതിനായി സഹായം വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇതിനായിട്ട് ഈജിപ്തിൽ നിന്ന് വലിയ ബുൾഡോസറുകളും എത്തിച്ചിട്ടുണ്ട്. തകർന്നു കിടക്കുന്ന കെട്ടിട കെട്ടിടങ്ങൾക്കിടയിലായിട്ടാണ് ഈ മൃതദേഹങ്ങൾ ഉണ്ടാകാൻ സാധ്യതയെന്നാണ് ഹമാസ് പറയുന്നത്. മൃതദേഹങ്ങൾ കണ്ടെടുത്ത് കൈമാറാൻ പരമാവധി ശ്രമിക്കുന്നതായിട്ടും ഹമാസ് അറിയിച്ചിട്ടുണ്ട്. എന്നാൽ അതേസമയം തന്നെ മറ്റൊരു പ്രശ്നം ഇന്ന് അവിടെ നിലനിൽക്കുന്നത്, വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നിട്ടും ഗസയിൽ വ്യാപകമായിട്ടുള്ള ആക്രമണ ആക്രമണമാണ് ഇസ്രായേൽ തുടരുന്നത്. ഇന്നലെയും ഇസ്രായേൽ സേന ആക്രമണം നടത്തി. നുസൈറാത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെ നടന്ന ആക്രമണത്തിൽ ഒരു ഫലസ്തീനിയാണ് കൊല്ലപ്പെട്ടത്. നിരവധി പേർക്ക് അവിടെ പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഖാൻ യൂനുസ്, റഫ എന്നിവിടങ്ങളിലും ആക്രമണം ഉണ്ടായിട്ടുണ്ട്. ഇത്രയുമാണ് ഗസയുമായി ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്. അടുത്ത വാർത്ത നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ തന്നെ യു എസ് ചൈന വ്യാപാര കരാറാണ്. യു എസ് മറ്റ് രാജ്യങ്ങൾക്ക് മേലെ ചുമത്തിയ അധിക തീരുവയെക്കുറിച്ചുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ തന്നെ നമ്മൾ കേട്ടതാണ്. അതിൽ ചൈന ചൈന അമേരിക്കയുമായി ബന്ധപ്പെട്ടുള്ള വാർത്തകളൊക്കെ തന്നെ ഒരുപാട് കാര്യങ്ങൾ അതുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നിരുന്നു. ഇതിലിപ്പോൾ വരുന്ന പുതിയ സംഭവവികാസം എന്ന് പറയുന്നത് യു എസ് ചൈന വ്യാപാര കരാറിന് ഒരു രൂപരേഖയായി എന്നുള്ളതാണ്. തർക്ക വിഷയങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ പ്രാഥമിക ധാരണയായെന്നാണ് ചൈന അറിയിച്ചിട്ടുള്ളത്. വ്യാപാര കരാറിന് വഴിയൊരുങ്ങിയെന്ന് യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും പ്രതികരിച്ചിട്ടുണ്ട്. സമീപ സമീപകാലത്ത് അല്ലെങ്കിൽ അടുത്തിടെ തന്നെ ചൈന സന്ദർശിക്കുമെന്ന് ട്രംപ് അറിയിച്ചിട്ടുണ്ട്. ആസിയാൻ ഉച്ചകോടിക്ക് ശേഷം ദക്ഷിണ കൊറിയയിലെത്തുന്ന ട്രംപിനെ കാണുമോ എന്ന കാര്യത്തിൽ ഷീ ജിൻപിങ് ഒരു സ്ഥിരീകരണവും ഇതുവരുമായി ബന്ധപ്പെട്ട് ബന്ധപ്പെട്ട് നടത്തിയിട്ടില്ല. അടുത്തത് നമ്മൾ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കവർച്ച അല്ലെങ്കിൽ നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ കൊള്ള എന്ന് പറഞ്ഞിരുന്ന പാരീസിലെ ലൂവർ മ്യൂസിയത്തിൽ നടന്ന കവർച്ചയിൽ മോഷ്ടാക്കളെന്ന് കരുതുന്ന രണ്ടു പേരാണ് അറസ്റ്റിലായിട്ടുള്ളത്. പിടിയിലായ രണ്ടുപേരും ഫ്രഞ്ച് പൗരന്മാരാണെന്നാണ് ലഭിച്ചിട്ടുള്ള വിവരം. പാരീസ് ചാൾസ് ഡി ഗല്ല വിമാനത്താവളത്തിൽ നിന്നാണ് ഇവരെ പിടികൂടിയത്. വിദേശത്തേക്ക് കടക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഈ പ്രതിയെന്ന് സംശയിക്കുന്നതിൽ ഒരാളെ പിടികൂടിയിട്ടുള്ളത്. മോഷ്ടിച്ച വിലമതിക്കാനാവാത്ത അമൂല്യ വസ്തുക്കൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ലെന്നാണ് ലഭ്യമാകുന്ന വിവരങ്ങൾ. എല്ലാ കാലത്തും നമുക്ക് തെരഞ്ഞെടുപ്പ് ലോക വാർത്തകൾ നോക്കുന്ന സമയത്ത് തെരഞ്ഞെടുപ്പുകളിൽ ഏറ്റവും കൂടുതൽ തന്നെ നമ്മൾ കൂടുതൽ നോക്കുന്നത് അമേരിക്കയിലെ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലാണ്. ഈ അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് വീണ്ടും മത്സരിച്ചേക്കുമെന്ന സൂചന നൽകിയിരിക്കുകയാണ് മുൻ വൈസ് പ്രസിഡന്റായിട്ടുള്ള കമല ഹാരിസ്. ഭാവിയിൽ ഒരു വനിതാ പ്രസിഡന്റ് വൈറ്റ് ഹൗസിലെത്തും എന്ന് ഉറപ്പുണ്ടെന്നും അത് തന്റെ കൊച്ചുമക്കളുടെ ജീവിതകാലത്ത് തന്നെ സംഭവിക്കുമെന്നും കമല ഹാരിസ് ബി ബി സിയോട് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത്രയുമാണ് ലോകവാർത്തകൾ സൂചിപ്പിച്ചു പോകാനുള്ളത്.